എല്ലാവർക്കും നമസ്കാരം. SHAMOL COLLECTIONSന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ട് നല്ല അടിപൊളി മോഡൽ നൈറ്റി കാണിക്കാൻ വേണ്ടിയാണ്. നമ്മളിപ്പോൾ കുറേ ആയിട്ട് മോഡൽ നൈറ്റിയാണ് കാണിക്കുന്നത്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് വെറൈറ്റി വെറൈറ്റി ഐറ്റംസാണ് നമ്മൾ എല്ലാ വീഡിയോയിലും കാണിക്കട്ടെ. അത് നല്ല ക്ലോത്തിൽ വന്നിട്ടുള്ള നല്ല സൂപ്പർ ഐറ്റംസാണ് നമ്മൾ കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളാണ്. edappal thrissur റോഡിലാണ് വരിക. thrissur road എന്ന് പറയുമ്പോൾ സെൻറ്ററിൽ ഒരു പമ്പുണ്ട്. ആ പമ്പിൻ്റെ അവിടുന്ന് കുറച്ച് മുന്നോട്ടോട്ട് വന്നു കഴിഞ്ഞാൽ ഒരു അമാൻ ബുക്ക് സ്റ്റാൾ കാണാം. അമാൻ ബുക്ക് സ്റ്റാളിൻ്റെ തൊട്ടടുത്താണ് നമ്മൾ SHAMOL COLLECTION വരുന്നത്. നോക്കി, നല്ലൊരു സൂപ്പർ നൈറ്റി ആട്ടാ. നല്ല അടിപൊളി ക്ലോത്തിൽ കളറൊന്നും പോകാത്ത പ്രിന്റൊന്നും ഇളകാത്ത ക്ലോത്തിൽ തന്നെയുള്ള പ്രിന്റാണ് ഈ വന്നിട്ടുള്ളത്. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് ഞാൻ പറഞ്ഞുതരാം. ജസ്റ്റ് വീതി 48 ഇഞ്ചാണ് വരുന്നുള്ളത്. നല്ലൊരു അടിപൊളി കലങ്കാരി പ്രിന്റാട്ടാ. അപ്പൊ ഇതിന്റെ കയ്യിറക്കം എത്ര വന്നുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 13 ഇഞ്ചാണ് കയ്യിറക്കം വന്നിട്ടുള്ളത് കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ്. അപ്പൊ ഇതിന്റെ നെക്ക് കണ്ടോ, നല്ലൊരു മോഡൽ നെക്കാണ് കേട്ടോ. റേറ്റ് വരിക 230 രൂപ ആണ് വരുന്നത് കേട്ടോ. ഇതിന്റെ റേറ്റ് 5 കളർ ഇതിൽ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് കളർ ഇതാ നല്ലൊരു അടിപൊളി ഒരു നീല കളറാണ്. നെക്കിന്റെ വർക്ക് നോക്കി നിങ്ങൾ കണ്ടോ, നല്ല സൂപ്പർ ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ ഒരുപാട് വെറൈറ്റികൾ നമുക്ക് ഇതിന്റെ കൂടെ കാണിക്കാണ്ട്. അതേപോലെ നിങ്ങൾ അളവും കാര്യങ്ങളും പ്രത്യേകം ശ്രദ്ധിച്ച് നോക്കിയതിന് ശേഷം മാത്രമേ സാധനങ്ങൾ എടുക്കുക. കാരണം നിങ്ങൾ പൈസ വന്ന് എടുത്തിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റാതിരിക്കരുത്. പിന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ ഐറ്റംസും ചെക്ക് ചെയ്തിട്ടാണ് വിടുക. അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കുറവാണ്. ഞാൻ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടാവും എന്നുള്ള ആളുകൾ ഒരു ഓപ്പൺ വീഡിയോ എടുത്ത് അയച്ചു തരാം. അപ്പോൾ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ റിട്ടേൺ ചെയ്ത് തരാൻ പറ്റും നമുക്ക് കിട്ടാം. നല്ലൊരു ഐറ്റംസാണ് വന്നിട്ടുള്ളത്. ഇതേപോലെ നല്ല അടിപൊളി 3 പീസിൻ്റെയും കോഡസിൻ്റെ ഒക്കെ ഒരു വീഡിയോ നമ്മൾ ഇട്ടുണ്ടാക്കുന്ന പോയിട്ട് കാണുക. കാരണം നല്ലൊരു ഗോൾഡൻ കളറ്, ഒരു മസ്റ്റർഡെല്ലും ബ്ലാക്കും കൂടിയിട്ട് മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. നല്ല അടിപൊളി കളറുകളാണ്. ജസ്റ്റ് പ്രിൻ്റൊന്നും പോവാത്ത നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ജസ്റ്റ് കളർ വന്നിട്ടുണ്ട്. ഒക്കെ വെറൈറ്റി വെറൈറ്റികളാണ്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് വിട്ടുകൊള്ളുണ്ട്. നെക്സ്റ്റ് വന്നിട്ട് നല്ല രജുവാട് പ്രിന്റിൽ വന്ന നല്ല സൂപ്പർ ഐറ്റംസ് ആണ്. ഇത് നല്ല വെറൈറ്റിയാണ്. വെറൈറ്റിൻ്റെ ജസ്റ്റ് വീതി എത്ര വരുന്നെന്ന് പറഞ്ഞുതരാം. 45 ഇഞ്ചാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. അതേപോലെ തന്നെ കയ്യിറക്കം വന്നിട്ട് 14 ഇഞ്ച് വരുന്നുണ്ട്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല കേട്ടോ. നല്ലൊരു ഐറ്റംസ് ആണ്. വല്ലാതെ വണ്ണുള്ള ആളുകൾക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. ഇതിൻ്റെ റേറ്റ് വരെ 230 രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇത് വന്നിരിക്കണത് അതിൻ്റെ നല്ലൊരു പീക്കോക്ക് നീലയാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു വയലറ്റ്.
അപ്പോൾ ഇത് വല്ലാതെ വണ്ണുള്ള ആൾക്കാർക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല ഈ ഡിസൈൻ വരുന്നത് കേട്ടോ. വണ്ണില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇവിടെ ഒന്നും ചെയ്യേണ്ട ആവശ്യം വരില്ല. നല്ല അളവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആവും കേട്ടോ. നല്ല സൂപ്പർ ഡിസൈനാണ് വന്നിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് കളർ ഇതാ, നല്ലൊരു മെറൂൺ കളർ. ഇതേപോലെ നെക്സ്റ്റ് ഡിസൈൻ വന്നാൽ നല്ല സൂപ്പർ ഡിസൈനാണ് കണ്ടത്. നെക്കിൽ വർക്ക് ഇങ്ങനെ ഒരു ബോക്സ് മോഡൽ വർക്ക് വന്നിട്ടുള്ള നല്ലൊരു ഐറ്റംസ് ആണ്. നല്ല പ്രിന്റിൽ വന്നിട്ടുള്ളത് കേട്ടോ. ഇതിന്റെ ജസ്റ്റ് വീതി എത്ര വരുന്നത് പറഞ്ഞുതരാം. 45 ഇഞ്ചിനാണ് ജസ്റ്റ് വീതി വരുന്നത് കേട്ടോ. കയ്യിറക്കം വന്നുള്ളത് 15 ഇഞ്ച് കയ്യിറക്കം വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പോൾ വല്ലാതെ വണ്ണുള്ള ആൾക്കാർ ഇത് യൂസ് ചെയ്യാൻ പറ്റൂല. അത്യാവശ്യം തടിയുള്ള ആൾക്കാർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. നെക്സ്റ്റ് കളർ ഇതാ, സൂപ്പർ സൂപ്പർ ഐറ്റംസ് ആട്ടോ. നല്ല നല്ല മോഡൽ നൈറ്റികളാണ്. ആവശ്യമുള്ളവർ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടോളുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര കാണിക്കുള്ളൂ. ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ പുതിയ സ്റ്റോക്ക് ആയിട്ട് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അസ്സലാമു അലൈക്കും.